ജിസേലിന്റെ മേക്കപ്പ് സാധനങ്ങൾ കയ്യോടെ പിടികൂടി അനുമോൾ. അതെ, പ്രൊമോ വന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, ഒരു അരിവഴക്ക് നടന്നിരിക്കുകയാണ് ഇവിടെ. അരിവഴക്ക്, അനീഷും ബാക്കിയുള്ളവരും എല്ലാരും വന്ന് മാപ്പ് പറഞ്ഞാലേ ഞാൻ ഈ ഇവിടെ നിന്ന് എണീക്കുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ബിൻസിയും ശൈത്യയും കൂടെ മാറി നിന്നിട്ട് അനീഷേട്ടന്റെ ഭാഗത്താണ് ശരി എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താ സംഭവം? ഏ ഇനി ശാരികയും നമ്മുടെ ബിന്നിയും അതേപോലെ ആദിലെ നൂറയും കൂടെ ഭയങ്കര വഴക്കായി ഇപ്പൊ സോൾവ് ആയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ മറ്റേ ശാരികയും ബിന്നിയും തമ്മിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതില് സത്യം പറഞ്ഞാൽ ബിന്നി ഒന്നും മനസ്സിൽ വെച്ചിട്ടല്ല ചെയ്തത് കേട്ടോ. പുള്ളിക്കാരി ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കാൻ നോക്കി. അപ്പം ഇവിടെ അക്ബർ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ വേറൊരാൾക്ക് വേണ്ടി ചെയ്യുന്ന ടാസ്ക്കാണ്, അപ്പൊ നമ്മൾ ഒരു ശതമാനമെങ്കിലും നമ്മളെ കുറിച്ച് ആലോചിക്കില്ലേ, വേറെ ഡ്രസ്സൊന്നും കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ അത് അത് അവൾ ആലോചിച്ചതേ ഉള്ളൂ. പക്ഷെ പിന്നെ അത് പിന്നെയും വഴക്കായി മാറി. അതായത് ഒരു അവരെല്ലാവരും ഒരു ടീമായിട്ട് ചെയ്തതാണ്. നൂറെ എടുത്തോണ്ട് വന്നതാണ് ബിന്നി അതിനകത്തെടുത്ത് വെച്ചത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരാളെ മാത്രം കുറ്റം പറയാനോ മാറ്റി നിർത്താനോ ഒന്നും പറ്റത്തില്ല. അത് ആ ടാസ്കിന് സ്ലോ ആയി പോയിട്ടുണ്ടെങ്കിൽ അത് നൂറയും ബിന്നിയും കൂടെ ഒന്നിച്ച് ആ ബാക്കിലോട്ട് ആയിപ്പോയതാണ്. അല്ലാതെ വേറെ നമുക്കൊന്നും ബിന്നി മാത്രമാണ് ഇങ്ങനെ ചെയ്തതെന്ന് നമുക്ക് പറയാനകത്ത് കാണുന്നില്ല. അപ്പൊ ഇവിടെ ഭയങ്കര വഴക്കായി, ഇപ്പൊ അവർ തമ്മിൽ സോൾവ് ആയി ഏകദേശം. ഓക്കെ, ഇനി അരി അരിയുടെ ഒരു വലിയ വഴക്ക് നടക്കുകയാണ്. അരി കളയാൻ ഒരു ബൗൾ നിറച്ച അരി ഉണ്ടായിരുന്നു, ചോറ്. ഈ ചോറ് അനീഷ് കളയാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ അത് എന്തിന്റെ ബേസിസിലാണ് കളയാൻ വേണ്ടി പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കാര്യം എല്ലാവരും കൂടെ കിടന്ന് ചലക്കുന്ന ഒന്നും, കാര്യം ഈ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി അവിടെ കാത്തിരിക്കുക. ഒള്ളി കണ്ടന്റ് അനീഷാണല്ലോ. അപ്പൊ അനീഷിനെ എങ്ങനെയെങ്കിലും കുറ്റമാക്കി കുറ്റക്കാരനാക്കിയിട്ട് നമുക്ക് പോസിറ്റീവ് ആവാം എന്നുള്ള ഒരു ഗെയിമാണ് ഇവർ കളിക്കുന്നത്. അപ്പൊ ഈ അനീഷ് ഇത് കളി കളയണം എന്ന് കളയണോ എന്ന് കളയണം എന്നെന്തോ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ എടാ നീ ഡബിൾ സ്റ്റാൻഡായി, ഡബിൾ സ്റ്റാൻഡ്. എന്തിനാണ് അനീഷ് ആ അരി ചോറ് കളയണം എന്ന് പറഞ്ഞത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല കേട്ടോ, അതെന്തിനാണെന്നുള്ളത്. കാര്യം അത് ശൈത്യയും ബിൻസിയും അനീഷിൻ്റെ അടുത്ത് നിന്ന് പറയുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ എനിക്കത് എനിക്കത് എനിക്ക് ആ ബഹളത്തിൻ്റെ ഒന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും കൂടെ എടാ നിനക്ക് നിന്റെ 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 മുഖം മൂടി വലിച്ചെറിഞ്ഞടാ, നീ മുഖം മൂടി വലിച്ചെറിഞ്ഞടാ, നിനക്ക് എങ്ങനെ തോന്നടാ ചോറ് കളയാൻ വേണ്ടി, നീയല്ലേ വലിയ വാചകം കർഷക കുടുംബം എന്നൊക്കെ, എന്നിട്ട് എന്തായടാ നിനക്ക് ഇത് തന്നെ വേണോടാ, നിന്റെ ഡബിൾ സ്റ്റാൻഡേർഡ് പുറത്തായടാ പുറത്തായി എന്ന് പറഞ്ഞ് ഭയങ്കര എല്ലാവരും കൂടെ കിടന്ന് ഭയങ്കര ബഹളം. അപ്പത്തേക്കും ഭയങ്കര വഴക്കായി, അനീഷ് ബഹളമായി. അവസാനം അനീഷ് വന്ന് പറഞ്ഞു, ഇനി ഞാൻ നിങ്ങളെല്ലാവരും സോറി പറഞ്ഞാലേ കിച്ചണിനകത്ത് കയറൂ. ഉം അവൻ്റെ അവൻ്റെ പണി കണ്ടില്ലേ, അവൻ്റെ പണി കണ്ടില്ലേ, പണിയെടുക്കാതിരിക്കാനുള്ള ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അനീഷ് പോയിട്ടതാ ഇങ്ങനെ ഒരു ഇരിപ്പാണ് അനീഷ്. അനീഷ് അവിടെ പോയി ഇങ്ങനെ ഒരു ഇരിപ്പാ, ഒരു മിണ്ടാട്ടോ ഇല്ല ഒന്നുമില്ല, മൗനം. അപ്പത്തേക്കും ബിൻസിയും ശൈത്യയും കൂടെ ഈ അനീഷിൻ്റെ ബാക്കിൽ നിന്നിട്ട് എല്ലാത്തിനും ഇങ്ങനെ വിളിച്ചിട്ട് എന്തിനിങ്ങനെ വഴക്കുണ്ടാക്കണത്? ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് അനീഷേട്ടൻ്റെ ഭാഗത്താണ് ശരി. ആദ്യത്തെ ഉച്ചയ്ക്ക് സമയത്ത് അനീഷേട്ടൻ ചോറിങ്ങനെ പിടിച്ചത്, അതായത് ഭക്ഷണം കൊടുക്കണ്ട കുറച്ച് എടുത്താൽ മതി എന്ന് പറഞ്ഞത് ചോറ് തികയില്ല, അങ്ങനെ എന്തോ ആണ് പറഞ്ഞത് കേട്ടോ. കാര്യം എനിക്ക് ഇതിൻ്റെ പ്രോപ്പർ റൂട്ട് കിട്ടണില്ല, അതെനിക്ക് എപ്പിസോഡ് ഇനി കാണുമ്പോഴേ ക്ലിയർ ആവുള്ളൂ. അത് അതാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായി, അനീഷ് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ബാക്കാണ് ബാക്കി ഭാഗമാണ് ഇവിടെ നടന്നത്. അപ്പം എന്നിട്ട് ഈ വൈകുന്നേരത്തെ ഈ കാര്യത്തിലും അനീഷേട്ടൻ പ്രശ്നങ്ങളൊന്നും അല്ല, അനീഷേട്ടൻ്റെ ഭാഗത്തല്ല തെറ്റ്. പക്ഷേ എല്ലാവരും കൂടി പുള്ളിക്കാരൻ എപ്പോഴും ചൊറിയുന്നത് കൊണ്ട് പുള്ളിക്കാരൻ തന്നെയാണ് തെറ്റുകാരൻ, പുള്ളിക്കാരൻ എന്ത് പറഞ്ഞാലും തെറ്റാണ് എന്നുള്ളത് ആക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, എല്ലാം കണ്ടന്റ് അനീഷേട്ടൻ്റെ പുറകെ നടക്കുന്നത് കണ്ടന്റിന് വേണ്ടിയിട്ട് എന്ന് ബിൻസി ശൈത്യയോട് പറയുന്നത്. പാവം തന്നെ, നമുക്ക് അയാളെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം, ഇയാളെ എങ്ങനെയെങ്കിലും ഔട്ടാക്കാനാണ് ഇവർ നോക്കുന്നത്, നമുക്ക് നന്നായിട്ട് കളിക്കാം, ശൈത്യ നിങ്ങൾ കളിക്കുമോ, കളിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഇയാളാണെങ്കിൽ ഒന്നും ഇങ്ങോട്ടൊന്നും ഒരു നന്ദിയൊന്നും ഇല്ലല്ലോ, ആ എന്തായാലും കളിക്കാം എന്ന് ശൈത്യയും ബിൻസിയും കൂടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അനീഷ് ഞാൻ എല്ലാവരും സോറി പറഞ്ഞാലേ വരുള്ളൂ, ഞാൻ എല്ലാവരും സോറി പറഞ്ഞാലേ വരുള്ളൂ, ഞാൻ എല്ലാവരും സോറി പറഞ്ഞാലേ വരുള്ളൂ. അപ്പം നൂറ വന്ന് ചോദിക്കുന്നത് എന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്, ചേട്ടൻ അങ്ങനെ ചോറ് കളയ് എന്ന് പറയുന്ന ഒരാളല്ലല്ലോ, പിന്നെ എന്തിന് ആ വാക്ക് പറഞ്ഞു, എന്തിനാ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ അപ്പോൾ അനീഷ് മിണ്ടുന്നില്ല മിണ്ടുന്നില്ല മിണ്ടുന്നില്ല. അവസാനം അതാണ് ഇത്ര നടന്നത്. ഇനി അടുത്ത് കിച്ചണിനകത്ത് പല ആൾക്കാരും ഇപ്പൊ ആര്യനും ജിസേലും അക്ബറും പിന്നെ ഒനിലും ഇവരെല്ലാവരും ഹിന്ദി ഇംഗ്ലീഷൊക്കെയാണ് സംസാരിക്കുന്നത്. കുറേ തവണ ഹിന്ദി അവർ സംസാരിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഒന്നും പറയുന്നില്ല, എന്തുകൊണ്ടെന്ന് അറിയില്ല. കാര്യം നമ്മുടെ ഓഡിയൻസിനൊക്കെ ഹിന്ദിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല എല്ലാവർക്കും ഹിന്ദി അറിയുന്നൊന്നും. ഇവിടെ ഹിന്ദി ബിഗ് ബോസ് കേൾക്കുമ്പോഴേ ആൾക്കാർക്ക് ദേഷ്യം വരും, അപ്പോഴാണ് ഇനി ഹിന്ദി പറയുന്നത്. അപ്പോൾ എനിക്ക് ബിഗ് ബോസ് ഒന്ന് വാൺ ചെയ്താൽ കൊള്ളായിരുന്നു, കഴിയുന്നത് മലയാളത്തിൽ സംസാരിക്കാൻ. അപ്പോൾ അങ്ങനെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത് പ്രൊമോ, പ്രൊമോയിൽ ജിസേലിൻ്റെ കയ്യിൽ മേക്കപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കയ്യോടെ പൊക്കിയിട്ടുണ്ട്. അത് ബിഗ് ബോസിന്റെ ടീമിന് പോലും കിട്ടിയിട്ടില്ല, അത് അനുവിന് പിടിച്ചെന്നാ തോന്നുന്നത് കേട്ടോ, എനിക്കറിയില്ല. എന്തായാലും അനു പറയുന്നുണ്ട് ദാ ജിസേൽ മേക്കപ്പ് ഇട്ടിട്ടുണ്ട് വാഷ്റൂമിൽ നിന്നിട്ട്, മേക്കപ്പ് ഉണ്ടോണ്ട് കയ്യോടെ പൊക്കിയിട്ടുണ്ട് ജിസേൽ. ഇവളെപ്പോഴും എന്നെയാണല്ലോ ടാർഗറ്റ് ചെയ്യുന്നത്. ഏ ജിസേല് ജിസേൽ ഈ മേക്കപ്പ് കാരണം ഒടുക്കത്തെ നെഗറ്റീവ് ആവുന്നുണ്ട് കേട്ടോ. വേറെ ഒരു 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 വേറെ ഗെയിം പിടിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഈ മേക്കപ്പ് കാരണം വെറുതെ നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ജിസേൽ വെറുതെ നെഗറ്റീവ് ആവുന്നുണ്ട് ഒരു ആവശ്യമില്ലാണ്ട്. അപ്പം ഇവളെപ്പോഴും എന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, ഏ that is wrong. അപ്പൊ അനു ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ബിഗ് ബോസ് നിങ്ങളെ വാൺ ചെയ്ത് കാണൂലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത് ഉപയോഗിക്കുന്നത്? ഏ ഓക്കെ, നിന്റെ ചുണ്ടിലാണ് മേക്കപ്പ്, എൻ്റെ ചുണ്ടിലൊന്നും അല്ല. അപ്പൊ ജിസേൽ കുശുമ്പാണ് നിനക്ക്, കുശുമ്പ്. അനു എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ എല്ലാ ഈ അനുവും എല്ലാവരും കൂടെ വന്ന് ജിസേലിന്റെ ബാഗ് രാത്രിയാണ് നടക്കാൻ പോണത്, ബാഗ് സെർച്ച് ചെയ്യാൻ നോക്കുന്നു. Why she touching my bister? ആ എൻ്റെ എന്താ എൻ്റെ ബിസ്തറിൽ വന്നേക്കുന്നത്, എൻ്റെ കട്ടിൽ വന്നേക്കുന്നത് എന്താ? How dare you touch my എന്താ പൗച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്കും അന്ന് എന്തോ എടുക്കുന്നുണ്ട്, ആ കവറാണ് പാക്കറ്റ്. ഇതേ ജിസേൽ തന്നെ പാക്കറ്റിൽ അവിടെ ഇതിങ്ങനെ എടുത്തോണ്ടിരുന്നപ്പോൾ അനുമോൾ അവിടെ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ഈ അനു ഇതൊന്നും കാണുന്നില്ലേ, അതോ കണ്ടിട്ട് മിണ്ടായിരിക്കണതോ? എന്തായാലും അനുമോൾക്ക് ഇപ്പൊ നല്ല ഒരു ഇതുണ്ട്, ജിസേലുമായിട്ട് കോമ്പറ്റീഷൻ ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഇപ്പം അവിടെ മറ്റേ കഥ പറച്ചിൽ ടാസ്ക് നടക്കുകയാണ്. സരികയും അഭിയും പിന്നെ വേറെ ആരോ ഉണ്ട്. ഇന്ന് നമ്മുടെ അനീഷ് ഉണ്ടാവത്തില്ല, അനീഷിൻ്റെ കഥ കേൾക്കാൻ വേണ്ടി കുറേ പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അനീഷ് ഇന്ന് ഞാൻ ഒരു ശാരീരികവും മാനസികവുമായ ഒരു റോളർ കോസ്റ്ററിലൂടെ ഞാൻ കടന്നു പോകുന്നത് കൊണ്ട് ഇന്ന് എനിക്ക് കഥ പറയാൻ പറ്റില്ല എന്നാണ് അനീഷ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അനീഷ്, ഷാനവാസ് ഇവരൊക്കെ നാളെ ആയിരിക്കും മിക്കവാറും പറയുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബൈ.